അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ഈ ആധുനിക കാലഘട്ടം മനുഷ്യ ഹൃദയങ്ങളിൽ നിന്നൊക്കെ സ്നേഹവും കരുണയും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നുവോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ബഹുഭൂരിപക്ഷം ആളുകളും അവനവന്റെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയും തൻ്റെ സഹോദരന്റെ വേദനകളും വീഴ്ചകളും ഒന്ന് പരിഗണിക്കാൻ പോലും സമയം കിട്ടാത്തത്ര ദുനിയാവിൻ്റെ മായാലോകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് പല ആളുകളും. പരസ്പരം സ്നേഹിക്കുന്നവരും അവനവന്റെ സമ്പത്തുകളിൽ നിന്ന് കാരുണ്യം കാണിക്കുന്നവരും സ്നേഹം കൊണ്ടും ചേർത്തു പിടിക്കലുകളെ കൊണ്ട് മറ്റൊരാളെ സന്തുഷ്ടമാക്കുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതൊരിക്കലും നമ്മൾ വിസ്മരിക്കുന്നില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി, എനിക്ക് ശേഷം ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം, ഈ ദുനിയാവിന്റെ മായാലോകത്ത് മനുഷ്യൻ പെട്ടുപോകുമോ? അങ്ങനെ അവൻ ഈ ലോകത്തിന്റെ മായാവലയത്തിൽ പെട്ടുകഴിഞ്ഞാൽ മനുഷ്യഹൃദയത്തിൽ നിന്ന് സ്നേഹവും കരുണയും ആർദ്രതയും സഹിഷ്ണുതയും നീക്കം ചെയ്യപ്പെടുന്നു. അത് നീക്കമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടമാണോ കൺമുൻപിൽ എന്ന് ചിന്തിക്കുന്നത് പോലെ ഇന്ന് പലരും അവനവന്റെ സ്വാർത്ഥതയിലേക്കും ലാഭത്തിലേക്കും ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹം കാണിക്കുന്നത് പോലും തിരിച്ചു കിട്ടണം എന്ന ഒരു പ്രതീക്ഷയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകൾ അവരന്റെ കച്ചവട സ്ഥാപനം കത്തിയെരിയുമ്പോൾ പോലും അതൊന്ന് അണയ്ക്കാനുള്ള ശ്രമം നടത്താതെ വീഡിയോ എടുത്ത് തൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നത് മുതൽ അപകടം പറ്റി വസ്ത്രം തെറ്റിക്കിടക്കുന്ന പെണ്ണിന്റെ ന്യൂനതയിലേക്കും നഗ്നതയിലേക്കും ക്യാമറകൾ തിരിക്കുന്ന സ്വാർത്ഥതയിലേക്ക് മനുഷ്യന്റെ ഹൃദയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്യന്റെ അടുക്കള രഹസ്യങ്ങൾ പോലും തെറ്റുകൾ പോലും ലാഭമുണ്ടാക്കാനുള്ള യൂട്യൂബ് വരുമാനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തൊരു വാക്ക്, ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ. ആകാശ ലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം കരുണ കാണിക്കണം. നിങ്ങളിൽ കരുണ കാണിക്കുന്നവരെയാണ് ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിന്റെ മുൻപിൽ നെറ്റിത്തടം ചേർത്ത് വെക്കുന്നൊരു വ്യക്തിക്ക് പരസ്പരം സ്നേഹിക്കാനുള്ളൊരു മനസ്സില്ല എങ്കിൽ അവന്റെ നമസ്കാരത്തിന് വിലയില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷിക്കുന്നത് ഒരു മുസ്ലിമിന് യോജിച്ചതല്ല എന്ന് പഠിപ്പിച്ച സഹിഷ്ണുതയുടെ, ആർദ്രതയുടെ, സാഹോദര്യത്തിന്റെ മതമാണ് ഇസ്ലാം. അങ്ങനെ പരസ്പരം അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് പോലും അവരുടേതായ പരിഗണന കൊടുത്ത് അക്രമം ചെയ്തത് മുസ്ലിമാണെങ്കിൽ അമുസ്ലിമിനെ വെറുതെ വിട്ട് ശിക്ഷിച്ച രീതി ഇസ്ലാമിക ലോകത്തുണ്ടെങ്കിൽ ആ സഹിഷ്ണുതയും സ്നേഹവുമാണ് എന്നും ഇസ്ലാം ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ആ സന്ദേശത്തിലേക്കാണ് എക്കാലഘട്ടത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ജനതയെ ക്ഷണിച്ചതും. പരസ്പരം സ്നേഹിക്കുന്ന, ലാഭം പരലോകത്ത് മാത്രം ആഗ്രഹിക്കുന്ന നല്ല വിശ്വാസികളാവാൻ അള്ളാഹു നമുക്കോരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.